സംസ്ഥാനത്ത് എന്റെ ഭൂമി പദ്ധതി പ്രകാരം നടപ്പിലാക്കുന്ന ഡിജിറ്റൽ ലാൻഡ് സർവ്വേ എളവള്ളിയിൽ ആരംഭിച്ചു. എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന ലക്ഷ്യം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായാണ് സർവേ നടത്തുന്നത്.
ഡിജിറ്റൽ സർവേയുടെ ഉദ്ഘാടനം മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലതി വേണുഗോപാൽ നിർവഹിച്ചു. എളവള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിയോ ഫോക്സ് അധ്യക്ഷനായി. ജനപ്രതിനിധികളായ ബിന്ദു പ്രദീപ്, T C Mohanan, Seema Shaju, Jeena Ashokan, Sreebitha Shaji, Thrissur range survey assistant director M Manikandan, വിവിധ രാഷ്ട്രീയ പാർട്ടി ഭാരവാഹികളായ P A Shine, C K Ramesh, V C Vincent, P K Sulaiman, P L Domini, Chavakkad ഭൂരേഖ തഹസിൽദാർ C R Jason, Elavally village officer T V Joicy, Vadakkanchery survey superintendent E K Sudheer, head surveyor P M Hamsa, I E C coordinator P Shiny Francis എന്നിവർ സംസാരിച്ചു. ആധുനിക സാങ്കേതിക വിദ്യകളും നൂതന സർവേ ഉപകരണങ്ങളും ഉപയോഗിച്ച് ബഹുജന പങ്കാളിത്തത്തോടെയാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. ഭൂവുടമകൾക്ക് സ്വന്തം ഭൂമിയുടെ കൃത്യമായ രേഖകൾ സർവേയുടെ ഭാഗമായി ലഭിക്കും. എളവള്ളി ഗ്രാമപഞ്ചായത്തിൽ ബ്രഹ്മകുളം, എളവള്ളി എന്നീ രണ്ട് വില്ലേജുകളാണ് നിലവിലുള്ളത്. ബ്രഹ്മകുളം വില്ലേജ് രണ്ടാം ഘട്ടം സർവേയുടെ ഭാഗമായി ഇതിനകം പൂർത്തീകരിച്ചിട്ടുണ്ട്. മൂന്നാം ഘട്ടം സർവേ നടത്തുന്ന ചാവക്കാട് താലൂക്കിലെ മൂന്ന് ജില്ലകളിൽ ഒന്നാണ് എളവള്ളി.